കേന മേ ശ്രാവിതം ശ്രീമാതാമഗ്രസേനവൻ നിർണയം മമ നയനയുഗളപദമായാതു പുണ്യവാൻ മാനവ വീരപ്രസാദേന ദൈവമേ. വചനമിതി മിഥിലതനയോദിതം കേട്ടു ഞാൻ വാനരാകാരേണ സൂക്ഷ്മ ശരീരനായി വിനയമൊടു തൊഴുതടിയിൽ വീണു വണങ്ങിനേൻ. വിസ്മയത്തോടു ചോദിച്ചിതും ദേവിയും അറിവതിനു പറക നീയാരെന്നതെന്നോടി ഇത്യാദി വൃത്താന്തം വിവരിച്ചനന്തരം കഥിതമഖിലം മയാ ദേവവൃത്താന്തങ്ങൾ കഞ്ചളാദാക്ഷിയും വിശ്വസിച്ചിടിനാൾ. അതുപൊഴുതിലകതരിലഴൽ കളവതിന്നു ഞാൻ അങ്കുലീയം കൊടുത്തിടിനാനെ ആദരാൽ. കരതളിരിലതിനെ വിരവോടു വാങ്ങിത്തതാ കണ്ണുനീർ കൊണ്ടു കഴുകിക്കളഞ്ഞുടൻ. ശിരസി ഋഷികളഭുവിമുലത്തടത്തിങ്കലും ശീഘ്രമണച്ചു വിലപിച്ചതേറ്റവും. പവനസുത കഥയ മമ ദുഃഖമെല്ലാം ഭവാൻ പത്മാക്ഷനോടും നീ കണ്ടതില്ലേ സഖേ. നിശിചരികളനുദിനമുപദ്രവിക്കുന്നതും നീയങ്ങു ചെന്നു ചൊൽകെന്നു ചൊല്ലിയിടിനാൾ. തവ ചരിതമഖിലമലിവോടുണർത്തിച്ചു ഞാൻ തമ്പിയോടും കപീസേനയോടും ദ്രുതം. വയമവനെ പതിയെ വിരവോടു കൂട്ടിക്കൊണ്ടുവന്നു ദശാസ്യ കുലവും മുടിച്ചുടൻ സകുതമയോധ്യാപുരിക്കാശു കൊണ്ടുപോം സന്താപമുള്ളിലുണ്ടാകരുതേതുമേ. ദശരഥസുതന്നു വിശ്വാസതമായി നീ ദേഹിമേ ദേവി ചിഹ്നം ധന്യമാതരാൽ ഒരടയാളവാക്കും പറഞ്ഞിടുക പുണ്യപുരുഷനു വിശ്വാസസിദ്ധിയേ. അതും അവന് സുതയുടഹിമിങ്ങനെ ചൊന്നളവാശു ചൂടാരത്നമാതരാൽ നൽകിനാൾ. കമലമുഖി കനിവിനൊളു ചിത്രകൂടാചലേ കാന്തനുമായി വസിക്കുന്നോളൊരു ദിനം കഠിനതരണ കരണികരേണ പീഡിച്ചൊരു കാകവൃത്താന്തവും ചൊൽകെന്നു ചൊല്ലിനാൾ. തദനു പലതരമിവ പറഞ്ഞും കരഞ്ഞുമുൾത്താപം കലർന്നു മരുവും ദശാന്തരെ ബഹുവിധവചോ വിഭാവേന ദുഃഖം തീർത്തു ബിംബാധരിയെയും ആശ്വസിപ്പിച്ചു ഞാൻ. വിടയുമുടനഴകൊടു വഴങ്ങിച്ചു പോന്നിതു വേഗേന പിന്നെ മറ്റൊന്നു ചെയ്തേനഹം. അഖില നിശിചരകുല പ്രതി കപീഷ്ടാസ്പദാമാ ആരാമമൊക്കെ തകർത്തേനതിനുടൻ പരിഭവമോടഴൽ കരുതി വന്ന നിശാചര പാപികളെ കൊല ചെയ്തേന സംഖ്യകം. ദശവദന സുതനെ മുഹുരക്ഷകുമാരനെ ദണ്ഡാധരാലയത്തിനയച്ചിടിനൻ. അത ദശമുഖാത്മജ ബ്രഹ്മാസ്ത്രേ ബന്ധനായാശരാധീശനെ കണ്ടു പറഞ്ഞു ഞാൻ.
ആത്മശേഷം ദഹിപ്പിച്ചതു ബദലങ്കാപുരം. പിന്നെയും ദേവി തൻ പദം വിഗത ഭയമടിയണ വണങ്ങി വാങ്ങിപ്പോന്നു. വീണ്ടും സമുദ്രവും ചാടിക്കടന്നു ഞാൻ. തവ ചരണനളിനമുധുനൈവ വന്ദിച്ചിതു ദാസൻ ദയാനിധേ പാഹിമാം പാഹിമാം. ഇതി പവനസുത വചനമാകന്ത കേട്ടളവിന്ദിരാകാന്തനും പ്രീതി പൂണ്ടിടിനൻ. സുരജനഥ ദുഷ്കരം കാര്യം കൃതാ ത്വയാ സുഗ്രീവനും പ്രസാദിച്ചിതു കേവലം. സദയമുപകാരമിച്ചെയ്തതിന്നാദരാൽ സർവസ്വവും മമ തന്നേൻ നിനക്കു ഞാൻ. പ്രണയമനസാ ഭവാനാൽ കൃതമായതിൻ പ്രത്യുപകാരം ജഗത്തിങ്കലില്ലടോ. പുനരപി രമാവരൻ മാരുതപുത്രനെ പൂർണ്ണമോദം പുണർന്നിടിനാനാദരാൽ. ഉരസി മുഹുരപി മുഹുരണച്ചു പുൽകിടിന. ഓർക്കെടോ മാരുതപുത്ര ഭാഗ്യോദയം ഭുവനതലമതിലൊരുവനിങ്ങേയില്ലവോ പൂർണ്ണ പുണ്യൗക സൗഭാഗ്യമുണ്ടായടോ. പരമശിവനിധി രഘുകുലാധിപൻ തന്നെ പാവനയായ കഥയരുൾ ചെയ്തതു ഭഗവതി ഭവാനി പരമേശ്വരി കേട്ടു ഭക്തി പരവശയായി വണങ്ങിയിടിനാൾ. കിളിമകളുമതി സരസമിങ്ങനെ ചൊന്നതു കേട്ടു മഹാലോകരും തെളിയേണമേ. അധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ സുന്ദരകാണ്ഡം സമാപ്തം. ഓം നമഃ ശിവായ.